ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു 4 മണി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടാം. വെറും ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് മൈദമാവാണ്. പിന്നെ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. 2 മുട്ടയാണ് നമുക്ക് വേണ്ടത്. കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, കുറച്ച് ജീരകം, അതുപോലെ തന്നെ ഏലക്കായും കൂടെ, 3 ഏലക്കായും കൂടെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പച്ചരി കുതിർത്തിയതാണ്. ഇതൊരു 2 മണിക്കൂറോളം കുതിർത്തി വെച്ചിട്ട് നല്ലപോലെ കുതിർന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു 5 മണിക്കാണെങ്കിൽ നമ്മളൊരു 3 മണിക്ക് ആ ഒരു സമയത്ത് കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് കുതിർന്ന് വന്നോളൂ കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. 2 മുട്ടയാണ് ഞാനിപ്പോൾ പൊട്ടിച്ചൊഴിക്കുന്നത്.
രണ്ടാമത്തെ മുട്ടയും
പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ഓരോരോ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. ഫസ്റ്റ് തന്നെ 1 കപ്പ് തേങ്ങയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ മൈദമാവ് നമ്മൾ നേരത്തെ ഇതെല്ലാം പരിചയപ്പെടുത്തിയതാണ്. പിന്നീട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര, ഏലക്കായ 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നേരത്തെ എടുത്ത് വെച്ച ജീരകം എല്ലാം കൂടെ ഇതിലേക്ക് തട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിനുശേഷം ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുക്കാം കേട്ടോ. ഇപ്പം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളിൽ തന്നെ മാറ്റി വെക്കാം. ഇതുപോലെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലിപ്പം അധികം മധുരം വേണമെന്നുള്ളവർ കുറച്ചുകൂടെ പഞ്ചസാര ആഡ് ചെയ്യാം. നമുക്കിപ്പോൾ അത്രയും മധുരം ആവശ്യമുള്ളൂ കേട്ടോ. ലൈറ്റായിട്ടുള്ളൊരു മധുരമാണ് ഇതിന്റെ ടേസ്റ്റ്. അപ്പോൾ ഞാനിതാ ഗ്യാസ് ഓൺ ചെയ്ത് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മുട്ടയൊക്കെ വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാം കേട്ടോ ഇത്. അപ്പോൾ ഇതോരോ കയ്യിൽ വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല രീതിക്ക് ഇത് പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ഇടയ്ക്ക് രണ്ട് ഭാഗവും നമ്മൾ ഇതുപോലെ മറച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ഒരുപോലെ വേവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്കിത് വാങ്ങി വെക്കാനായിട്ടുണ്ട്. ലൈറ്റ് മധുരമൊക്കെ അടിക്കുന്നതുകൊണ്ട് തന്നെ ഇത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പങ്ങളെല്ലാം ഇതാ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ഇത് കഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാണാൻ അത്ര ഭംഗിയില്ലെങ്കിലും ടേസ്റ്റിന് ഒരു കുറവില്ല കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ അപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തരാം. കയ്യിലെടുത്തിട്ട് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ബായ്.